ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ, കുറച്ച് സ്വർണം അങ്ങോട്ട് കുഴിച്ചെടുത്താലോ എന്ന് വിചാരിച്ചു. തനി തങ്കാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു മഞ്ഞളിന് സ്വർണമെന്നും തങ്കമെന്നും ഒക്കെ പേരുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മഞ്ഞളിന് എന്താ പേര് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് മാത്രം. അപ്പോൾ ഈ ഒരു മഞ്ഞൾ എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ഏട്ടൻ പാലക്കാട് ഒരാവശ്യത്തിന് വേണ്ടി പോയി വരുന്ന സമയത്താണ് പാലക്കാട് ബസ് സ്റ്റാൻഡിൽ തന്നെ ഒരു ചേച്ചി മഞ്ഞൾ വിൽക്കണത് കണ്ടത്. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു മുപ്പത് രൂപയും കൊടുത്ത് ഒരു കിലോ മഞ്ഞൾ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഈ ഒരു മഞ്ഞൾ വാങ്ങിയിട്ട് വരാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ, എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ മഞ്ഞൾ നട്ടാൽ നമ്മുടെ വീടിന് ഐശ്വര്യമാണ്. അതേപോലെ നമ്മൾ എണീച്ച് വരുമ്പോൾ മഞ്ഞൾ ചെടി കാണണത് നല്ലതാണെന്നൊക്കെയാണ് കേട്ടോ പഴമക്കാർ പറയണത്. അങ്ങനെ കുറച്ച് മഞ്ഞൾ വീടിൻ്റെ മുന്നിൽ നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഏട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ വന്ന വഴി തന്നെ ഞങ്ങൾ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കുറച്ച് ഒരു പത്ത് പത്ത് പതിനഞ്ച് കുഴികളിലാക്കിയിട്ട് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഞ്ഞൾ നട്ടിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് പറിച്ചിട്ട് അത് വേവിച്ച് ഉണക്കി പൊടിക്കുന്നത് വരെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. ഒരു കിലോ മഞ്ഞൾ നട്ടിട്ട് നമുക്കിന്ന് വിളവെടുപ്പ് ദിവസം കിട്ടിയത് ഒരു ആറ് കിലോ മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പ്രതീക്ഷകൾക്കപ്പുറമാണല്ലോ അല്ലേ എല്ലാം. അങ്ങനെ ഇതാ മഞ്ഞളിനെ ഞാൻ രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഒന്ന് ചെറിയതും ഒന്ന് വലിയതായിട്ടും. അങ്ങനെ ചെറിയ മഞ്ഞൾ കുട്ടികളെയൊക്കെ നമുക്ക് അടുത്ത വർഷത്തേക്കും വീണ്ടും കുഴിച്ചിടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. വലിയ വലിയ മഞ്ഞളിനെയൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുത്തിട്ട് ഒന്ന് ഇതാ പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങിയെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾ അധികം വെന്ത് പോകാൻ പാടില്ല കേട്ടോ. മഞ്ഞൾ അധികം വെന്ത് പോയാൽ മഞ്ഞൾ പൊടിക്കുമ്പോൾ ആ ഒരു പൊടി ചുവപ്പ് കളറാവാൻ സാധ്യതയുണ്ട്. മഞ്ഞൾ ജസ്റ്റ് ഒന്ന് ആവി കയറുക മാത്രമേ വേണ്ടുള്ളൂ. അങ്ങനെ ദാ ഞാൻ മഞ്ഞൾ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇനി നമുക്ക് മഞ്ഞളൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കാം. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഒരു നാലഞ്ച് മാസമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ ഇത്തിരി വൈകി പോയതാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഞാൻ മഞ്ഞളിങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. പിന്നെ മായം കലരാത്ത മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ മലഞ്ചരക്കുന്നോ അല്ലെങ്കിൽ മഞ്ഞൾ കൃഷി ചെയ്യുന്ന ഏതെങ്കിലും വീടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോ മഞ്ഞൾ മേടിച്ച് പുഴുങ്ങി ഉണക്കി പൊടിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് കാലം നിൽക്കും കേട്ടോ. നല്ല അടിപൊളി മഞ്ഞൾപ്പൊടിയായിരിക്കും. അതേപോലെ തന്നെ നല്ല മണമായിരിക്കും കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ചൊരു മഞ്ഞൾപ്പൊടിക്ക് ഒരു പ്രത്യേക മണമാണ്. അങ്ങനെ ഞാൻ കഷ്ണങ്ങളാക്കി എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഇതാ ഉണക്കാനിടുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് നല്ല വെയിലായിരുന്നു. അങ്ങനെ ഒരു നാല് ദിവസം വെയിലത്തിട്ടപ്പോൾ തന്നെ നമ്മുടെ മഞ്ഞൾ അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത നാടൻ മഞ്ഞൾപ്പൊടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതേപോലെ തന്നെ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ശ്വാസം മുട്ടൽ, അലർജി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഈ ഒരു മഞ്ഞൾപ്പൊടി ഒരു നുള്ള് രാവിലെ വെറും വയറ്റിൽ തേനും കൂടി ചേർത്ത് കഴിച്ചാൽ അലർജി സംബന്ധമായ രോഗങ്ങളൊക്കെ മാറുമെന്നാണ് പഴമക്കാർ പറയാറ്. അതേപോലെ തന്നെ നമ്മുടെ മുഖസൗന്ദര്യത്തിന് വേണ്ടി മുഖത്ത് മഞ്ഞൾപ്പൊടി തേച്ചാൽ മുഖക്കുരു അതേപോലെ കറുത്ത പാടുകളൊക്കെ മാറും. പിന്നെ നമുക്ക് ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ആവി പിടിക്കുമ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കല്ലുപ്പും രണ്ടില തുളസിയിട്ട് ആവി പിടിച്ചാൽ പെട്ടെന്ന് മാറുമെന്നാണ് പറയാറ്. അങ്ങനെ നമ്മുടെ മഞ്ഞൾ ഇവിടെ ഉണങ്ങിയോ നോക്കാനൊരു സൂത്രമുണ്ട് കേട്ടോ. അപ്പം ഞാനിതങ്ങനെ ഓരോ മഞ്ഞളെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പൊട്ടുന്നുണ്ടെങ്കിൽ അത് പൊടിപ്പിക്കാറായി എന്നാണ് അർത്ഥം. അല്ലാണ്ട് അങ്ങനെ ചതഞ്ഞ രീതിയിലാണെങ്കിൽ അത് റെഡി ആയിട്ടില്ല എന്നാണ് അർത്ഥം.
നാടൻ മഞ്ഞൾപ്പൊടി ഇവിടെ പൊടിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഞാൻ ഒരു പാത്രത്തിലാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് കാലത്തിന് മഞ്ഞൾപ്പൊടിയേ വാങ്ങണ്ട. അതുമല്ല നമുക്ക് മായം കലരാത്ത മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.